കോട്ടയം ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗിൽ ക്രൂരമായ റാഗിംഗ് നടന്നെന്ന പരാതിയിൽ അഞ്ച് വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. 3 മാസമായി റാഗിംഗ് നടന്നിരുന്നതായി ആറ് വിദ്യാർത്ഥികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കോളേജിൽ ലഭിച്ച പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതായി കോളേജ് അധികൃതർ അറിയിച്ചു.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ആറ് ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ക്രൂരമായ റാഗിങ്ങിന് ഇരകളായത്. നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ വെച്ച് മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും മുറിവുകളിൽ ലോഷൻ ഒഴിക്കുകയും സ്വകാര്യ ഭാഗത്ത് ഫിറ്റ്നസ് വർക്കൗട്ടിന് ഉപയോഗിക്കുന്ന ഡംബൽ കയറ്റി വയ്ക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് പരാതി. മദ്യം വാങ്ങുന്നതിനായി ജൂനിയർ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങി ഹോസ്റ്റലിൽ വെച്ച് സീനിയർ വിദ്യാർത്ഥികൾ മദ്യപാനം നടത്തിയതായും പരാതിയുണ്ട്. കോളേജിൽ റാഗിംഗ് വിരുദ്ധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കുട്ടികൾ ആരും നേരിട്ട് പരാതികൾ നൽകിയിരുന്നില്ല എന്ന് കോളേജ് അധികൃതർ വ്യക്തമാക്കി. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളാണ് പരാതിയുമായി കോളേജ് അധികൃതരെ സമീപിച്ചത്. ഈ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തി ഗാന്ധിനഗർ പോലീസിനും കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കും കൈമാറുകയായിരുന്നു. അന്വേഷണ വിധേയമായി അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതായും കോളേജ് അധികൃതർ പറഞ്ഞു.
ഇന്നലെ രാവിലെ ആ ക്ലാസ്സിലൊരു കുട്ടിയുടെ പേരൻറ്റ്, അച്ഛൻ ക്ലാസ് ടീച്ചറിനെ വിളിച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. ഒരു പ്രഥമ ദൃഷ്ട്യാ റാഗിങ്ങിന്റെ സംശയമുള്ളത് കൊണ്ട് അവരെഴുതി തന്ന കംപ്ലൈൻറ്റ് വെച്ച് പ്രിലിമിനറി എൻക്വയറി കോളേജ് ലെവലിൽ നടത്തി. ആ പരാതി ഗാന്ധിനഗർ SHOയ്ക്കും കോട്ടയം SPക്കും ഫോർവേഡ് ചെയ്തിരുന്നു.
ചൊവ്വാഴ്ച വൈകുന്നേരം വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്ത ശേഷം കുറ്റാരോപിതരായ അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ ഇവരുടെ മൊബൈൽ ഫോണുകളിൽ നിന്ന് തന്നെ പോലീസിന് ലഭിച്ചു. ഇതേ തുടർന്ന് അഞ്ചു പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. അതേസമയം കോളേജിലെ അധ്യാപകൻ തന്നെ വാർഡനായുള്ള ഹോസ്റ്റലിൽ ക്രൂരമായ റാഗിംഗ് നടന്നുവെന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. റാഗിങ്ങിന് തടയിടാൻ വേണ്ട സംവിധാനങ്ങളെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് അധികൃതർ അവകാശപ്പെടുമ്പോഴാണ് 3 മാസമായി റാഗിംഗ് നടന്നിരുന്നു എന്ന പരാതി ഉയർന്നിരിക്കുന്നത്. Amrita news, Kottayam.